തിരുവല്ലക്കാരി ഡയാന മറിയം കുര്യനാണ് നമ്മുടെ ഇഷ്ടനടി നയൻ‌താര. 14 വർഷം. സിനിമയിലേക്ക് സത്യൻ അന്തിക്കാടാണ് ഡയാന മറിയത്തെ തിരുവല്ലയിൽ നിന്നെത്തിച്ചത്. ജയറാമും ഷീലയും ഒന്നിച്ച് മനസ്സിനക്കരെ എന്ന ചിത്രത്തിൽ അഭിനയിക്കാനെത്തിയ ഡയാനയെ നയൻതാരയാക്കിയത് സത്യൻ അന്തിക്കാടായിരുന്നു. താര താരറാണിയാണ്. 14 വർഷമായിരിക്കുന്നു മരിയ നയനായിട്ട്. തെന്നിന്ത്യൻ സിനിമകൾ അടക്കി വാഴാനുള്ള കരുത്താണ് നയൻസിനുള്ളത്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സൂപ്പർ ലേഡി കൂടിയാണ് നയൻ‌താര. തമിഴ്നാട്ടിൽ ജയലളിതയ്ക്ക് ശേഷം തലൈവി എന്ന വിളി കേൾക്കാനും ആരാധകരുടെ വികാരപ്രകടനങ്ങൾക്ക് സാക്ഷിയാകാനും മലയാളക്കരയുടെ ഈ മകൾക്ക് ആയി എന്നതാണ് ഏറ്റവും വലിയ സത്യം. രണ്ട് പ്രണയപരാജയത്തിന് ശേഷം സംവിധായകൻ വിഘ്നേഷ് ശിവയുടെ കൈകളിൽ എത്തിപ്പെട്ടിരിക്കുകയാണ് നയൻ‌താര. നാനും റൌഡിദാൻ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ വന്ന നയൻസിനെ വിഘ്നേഷ് വളച്ചെടുക്കുകയായിരുന്നു. ഇപ്പോൾ വിഘ്നേഷില്ലാതെ നയൻസില്ല എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഈ ക്രിസ്തുമസ് ഏറ്റവും സന്തോഷം നിറഞ്ഞതാണെന്ന് പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിലൂടെ വിഘ്നേഷിനൊപ്പം ക്രിസ്മസ് ട്രീക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവരുടെ എണ്ണം 2 ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? ഉടൻ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്യൂ. ആനന്ദം തരുന്ന വാർത്തകൾ വിരിയട്ടെ.